കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശ നിർദ്ദേശ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കേന്ദ്ര സേനയെ ഇറക്കേണ്ടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തിനു നമ്മൾ മലയാളികൾ മാന്യന്മാരായി ജീവിക്കും? ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ അപമാന അപമാനിക്കപ്പെട്ടില്ലേ? ഇത് ഈ നാറിയ മുഖ്യമന്ത്രിയെ കൊണ്ടല്ലേ ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്?
ഹലോ,
ആ പി സി ജോർജാണ്.
ശ്രീ പി സി ജോർജ്, കേരളത്തിൽ ഇന്ന് രണ്ട് സമരമാണ്. ഗവർണറുടെ റോഡിൽ കുത്തിയിരുന്നുണ്ട് സമരം. ഇതാ ഇപ്പോൾ പുറത്തു വന്ന വാർത്ത, പ്രധാനമന്ത്രിയുടെ ഓഫീസിനും കേന്ദ്രമന്ത്രി അമിത്ഷായുടെ ഓഫീസിനും ഉപരാഷ്ട്രപതിയുടെ ഓഫീസിനും കോളുകൾ ഗവർണറുടെ ഓഫീസിലോട്ട് വരുന്നു, റിപ്പോർട്ട് തരുന്നു. ഒരു രാഷ്ട്രപതി ഭരണം പ്രതീക്ഷിക്കാമോ കേരളത്തിൽ?
രാഷ്ട്രപതി ഭരണമാണല്ലോ പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രപതി ഭരണം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ പിണറായി വിജയൻ തന്റെ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ഇങ്ങനെ ഊളത്തരമൊക്കെ കാണിക്കുന്നത്. കരികൊടി, ഏറ്, തടി, ഇത് മനഃപൂർവ്വമാണ്. കാരണം പിണറായി വിജയന്റെ ആഗ്രഹമാണത്. അതിന് കേന്ദ്ര ഗവൺമെന്റ് വഴങ്ങുന്നില്ല. അതായത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഗതിയായി പിണറായി വിജയന്. കടക്കെണിയിലായ സർക്കാരിന് ശമ്പളം കൊടുക്കാൻ കഴിയില്ല. അത് തന്നെയല്ല, മുഖ്യവസാനങ്ങൾ വില വർദ്ധിച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, ജനം മുഴുവൻ തെറി, കർഷകർ മുഴുവൻ ആത്മഹത്യ, ചില കച്ചവടക്കാരെല്ലാം കച്ചവടം നിർത്തി വീട്ടിൽ പോകുന്നു. ഇവിടെയുള്ള ചെറുപ്പക്കാർ വിദ്യാഭ്യാസമുള്ളവരെല്ലാം നാട് വിട്ടു പോകുന്നു. ഇത് പലായനം ചെയ്യില്ല നാട്. ഇങ്ങനൊരു ഗതികെട്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുക. ഇനി മുഖ്യമന്ത്രിയായിട്ടേക്ക് തുടരാൻ കഴിയില്ല. അപ്പൊ രാജിവെക്കാൻ പറ്റും? എന്നാ പറഞ്ഞ് രാജിവെക്കും? അപ്പോൾ എന്തെങ്കിലും അവസരം ഉണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയൻ ചെയ്യുന്ന ഗവൺമെന്റ് പിരിച്ചുവിടണം. അതിന് ഇനിയിപ്പോ ഗവർണറെ ആക്രമിക്കാൻ നല്ല വേറൊരു മാർഗം അയാൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അയാൾ പറയുന്ന ഓളത്തിന് വേണ്ടി കാണിക്കുന്നു. ഒന്ന് ആലോചിച്ച്, ഞാൻ എൻ്റെ ഒരു സംശയം വളരെ വ്യക്തമായിട്ട് ഗവർണറും ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള തർക്കം തെളിഞ്ഞ് തെളിഞ്ഞ സംഭവമാണ്. പക്ഷെ അങ്ങനെ എന്ത് ചെയ്തു? നയപ്രഖ്യാപന പ്രശ്നം ഒന്നര മിനിറ്റ് കൊണ്ട് ഒരു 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 ഒന്നോ ഒരു മിനിറ്റ് വെച്ച് സംസാരിച്ച് പുള്ളി പിരിഞ്ഞു. അവരുടെ ശല്യം തീർന്നില്ലേ? ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നയപ്രഖ്യാപനം വായിച്ച് കിട്ടി, പിന്നെ പ്രശ്നം തീർന്നല്ലോ. പിന്നെ ഇതിന് അയാളുടെ പുറകെ കരികൊടി കെട്ടി നടക്കുന്നത് വേറെ പണി ഈ പിണറായി വിജയന്. അതിന് ചേർന്ന കുറെ മന്ത്രിമാർ ദൈവാനുഗ്രഹം കൊണ്ട് പിണറായിയുടെ ഏറ്റവും വലിയ കഷ്ടകാലം ഇതിന് ഇതിനു മുമ്പത്തെ പിണറായി സർക്കാർ എത്ര മാന്യന്മാരായ മന്ത്രിമാരിരുന്ന കസേരകളാണ്. അതിൽ കുറെ തൊപ്പിയന്മാര് തൊലിച്ചന്മാരെ എല്ലാം കൂടെ കയറ്റി മന്ത്രിയായിട്ട് ഇരുത്തിരിക്കും. ഒറ്റ ഒരുത്തൻ വിവരമുള്ള കേട്ടോ, ഒരുത്തരുത്ത് വിവരം പറ.
ശിവൻകുട്ടി മന്ത്രി പറഞ്ഞു വെച്ചാൽ ഇത് ശിവൻകുട്ടി മന്ത്രി പറഞ്ഞു വെച്ചാൽ ഇത് ഗവർണറുടെ വെറും ഷോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അയാള് നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരം അവിടെ ചന്തയിലെ ചോട്ടുകാരനാണ്, മനസ്സിലായോ? ചോട്ടുതൊഴിലാളി യൂണിയൻ നേതാവായ പിന്നെ എങ്ങനെ നന്നാവും? അവനെ പിടിച്ച് വിദ്യാഭ്യാസമാക്കി. ഞാൻ അന്ന് പറഞ്ഞു വിദ്യാഭ്യാസം എനിക്കയാളെ ഇഷ്ടമാണ്, കാരണം സ്നേഹമുള്ളവനാണ്. പക്ഷെ അയാളെ പിടിച്ച് വിദ്യാഭ്യാസമാക്കാവോ? വേറെ വല്ലവരും കൂടെ തൊഴിൽ വകുപ്പ് വല്ലതും കൊടുക്കുന്ന ഞാൻ അന്നേ പറഞ്ഞു. അയാളെ പോലെ വിവരം കിട്ടവനൊക്കെ പിടിച്ച് മന്ത്രിയാക്കി വെച്ചിരിക്കുന്ന എന്തൊരു എന്തൊരു അപഹാസ്യമായ ഇടപാടാണ്. ആരൊക്കെ ഇരുന്ന് കസേ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് എം എ ബേബി ഇരുന്ന കസേരയാന്ന് എം എ ബേബി ഓർക്കണം. ഏതാ മുണ്ടശ്ശേരി ഇരുന്ന കസേരയിലാണ് ഇരിക്കുന്നതെന്ന് ഓർക്കണം.
സി എം ജേക്കബിനെ പോലെ അതിപ്രഗത്ഭനായ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇരുന്ന കസേരയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന് ഓർക്കണം. ചന്ദ്രശേഖരനെ പോലെ ഒരു അതിപ്രഗത്ഭനായ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇരുന്ന കസേരയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന് ഓർക്കണം. പിണറായിക്കൊന്നും പ്രശ്നമില്ല. ഏതെങ്കിലും കോഞ്ഞാനെ പിടിച്ച് മന്ത്രിയാക്കുക, അയാൾ എല്ലാ വകുപ്പും അയാൾ ഭരിക്കുക. അയാൾക്ക് സ്വന്തമായിട്ട് ഭരിക്കണമെങ്കിൽ ഇതേ പറ്റൂ. ഒരുമാതിരി കഴിവുള്ള ഒരു വ്യക്തി മന്ത്രിയായിട്ട് വന്നാൽ പറ്റുമോ? അത് അതിന് പണി ചെയ്യും. ആ പണി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാ വിധത്തിലും തീർന്നു. ഇനിയിപ്പോ ഒറ്റ മാർക്കുള്ളൂ. ഇന്ത്യ ഇന്ത്യയുടെ പ്രസിഡന്റ് ഇടപെട്ട് ഗവർണർ ഭരണം ഉണ്ടാകും. ഗവർണർ ഭരണം ഉണ്ടാകാൻ എന്ത് ചെയ്യണം? ഇവിടെ സംഘർഷാവസ്ഥ ഗവർണറായിട്ട് വേറെ നാട്ടുകാരങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാൽ ഇവിടെ കോൺഗ്രസ് ആയിരുന്നു, കോൺഗ്രസ്സായിട്ട് അടി ഉണ്ടാകാൻ കോൺഗ്രസ് തന്നെ അതിൽ കൂട്ടു നിൽക്കുകയുള്ളൂ, അടിക്കുകയില്ല. അപ്പൊ പിന്നെ എന്നാ മാർഗം? ഗവർണറെ തന്നെ ഈ ഗവർണർ ഒറ്റയാളെ ആക്രമിക്കാൻ മാർക്കുള്ളൂ ഒരു പ്രസിഡന്റ് ഭരണം ഉണ്ടാക്കിയെടുക്കാൻ. അതിനുള്ള കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല സാറേ, ഞാൻ വേറെ മറ്റൊരു മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
പക്ഷെ ഇന്നത്തെ കടുത്തുപോയി.
കേരളത്തിൽ പ്രതിപക്ഷം കാണിക്കുന്ന രീതിയിലുള്ള സമരമാണ് ഗവർണർ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ പ്രതിപക്ഷമുണ്ടോ?
അതായത് പ്രതിപക്ഷം ഇവിടെ ഇല്ലല്ലോ. ഗവർണർ കാണിക്കുന്ന പ്രതിപക്ഷം ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. അത് വെറുതെ പ്രതിപക്ഷ ഗവർണർ ആരോപിക്കപ്പെടുന്ന കുറ്റമാണ്. അത് പിണറായിയുടെ ആരോപണമാണ്. ഗവർണർ ചെയ്യുന്ന എന്താ? ഗവർണർ റോഡിൽ കൂടെ പോകുമ്പോൾ കരിങ്കൊടി കാണിക്കാൻ പാടില്ല. അങ്ങനെ അത്രയല്ലേ പറഞ്ഞുള്ളൂ. സാധാരണ ഗവർണർമാരാണ് കരിങ്കൊടി ഇടുന്നത് വേണ്ടെന്ന് നോക്കും. ഇത് ഗവർണർ എന്താ കരിങ്കൊടി പിന്നെ ചെല്ലും. അങ്ങനെ പൊതുപ്രവർത്തനത്തിലൂടെ ആർ എസ് എസ് പ്രവർത്തനത്തിലൂടെ ഉന്നതമായ നേതൃത്വത്തിൽ വന്ന് കേന്ദ്രമന്ത്രി വരെയായിരുന്ന മനുഷ്യനാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ. അത് ഇവിടെ കിടക്കുന്ന ചന്തയൊന്നുമല്ല, അത് മനസ്സിലാക്കണം. ഇവിടെ പള്ളിക്കൂടത്തിൽ പോകാതെ ഡിഗ്രി വെക്കുന്ന എസ് എഫ് ഐക്കാരന്റെ സംസ്കാരമുള്ളവനല്ല ആളങ്ങനെ പുറകോട്ട് പോകുന്ന പ്രശ്നവുമില്ല. അപ്പോ അങ്ങേരായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ ഇന്നിപ്പോ എന്താ പ്രശ്നം? വല്ല കാര്യമുണ്ടെന്ന് ശനിയാഴ്ച ദിവസമല്ലേ, ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് പിറ്റേ ദിവസമാണ്. അങ്ങനെ എവിടെയെങ്കിലും പൊതുപരിപാടി പങ്കെടുക്കുമ്പോൾ ഇവന്മാർക്ക് എന്നാ കാര്യം? പിണറായി വിജയൻ അതിന് കുറെ കുട്ടിക്കുരങ്ങന്മാരെ അങ്ങോട്ട് കരിക്കൂടി കൊടുത്തു വിടുക. സ്വാഭാവികമായിട്ട് അവന്മാര് കാറിന് പിന്നെ ചാടുക. എന്താ ഇടപാടാ ഇത്?
ഇല്ല, എസ് എഫ് എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ നേതാവ് ആർഷോ പറഞ്ഞു വെച്ചാൽ എത്ര അടിച്ചമർത്തിയാലും സമരമായി മുന്നോട്ട് പോകുന്നു.
ഗവർണറാ പോകുന്നതെന്ന് ഓർക്കണം.
വീണ്ടും ഗവർണറെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഒരു രാഷ്ട്രപതി ഭരണം
അതാ നടക്കുകയെന്നേ. അതായത് അതായത് ആർഷോ കീർഷോ ഒക്കെ പറയുന്നത് എന്നാ കാര്യം എന്ന് ചോദിച്ചാൽ, ഈ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തുന്ന സമയം വരെ ഇവന്മാർ ഇത് ചെയ്തുകൊണ്ടിരിക്കും ഇവിടെ. യാതൊരു കേരളത്തിൽ. കാരണം ഇവിടുത്തെ അരിവേലയെ പറ്റി ഇവിടെ ചർച്ചയുണ്ടോ? ഇപ്പോ ഇവിടുത്തെ മനുഷ്യന് ബുദ്ധിമുട്ടിനെ പറ്റി ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെ ശമ്പളം കിട്ടാത്തതിനെ പറ്റി ചർച്ചയുണ്ടോ? പെൻഷൻ കിട്ടിയിട്ടില്ല ഇതുവരെ, അഞ്ചു മാസമായി, അതിനെപ്പറ്റി ആരെങ്കിലും പറയുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച്. ഇവിടെ മദ്യത്തിനും മദ്യത്തിനും ലോട്ടറിയും മദ്യം ലോട്ടറിയും കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു സർക്കാരായിട്ട് മാറിയിരിക്കല്ലേ? ഇവിടെ എന്താണ് ഒരു മനുഷ്യനുള്ളത്? ഇന്ന് നിത്യാവസര സാധനങ്ങൾ മേലെ വർദ്ധിക്കുന്നു, ആരെങ്കിലും പരാതി പറയുന്നുണ്ടോ? അല്ല, അതിനൊന്നും വിലയില്ലിപ്പോ. അതൊക്കെ അപ്പുറത്ത് ഇവിടെ ഗവർണറെ കരിക്കൂട് കാണിക്കുക എന്നുള്ളതാണ് ഇതൊക്കെ വലിയ സംഭവം. അതാണ് വാർത്ത. ആ ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണർ സാധാരണ ഗവർണർമാരാണ് പേടിച്ച് വീട്ടിൽ രാജ്ഭവൻ കുത്തിയിരിക്കും. ഇങ്ങനെ കുത്തിയിരിക്കുന്നവനല്ല. അങ്ങനെ കോഴിക്കോട്ട് നടന്ന കോഴിക്കോട്ട് എന്തായത്, അവിടെ കച്ചവടക്കാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ചെന്നപ്പം അവിടെ പോയി കരിങ്കൊടി കാണിക്കുന്ന കാര്യം എന്താ? അടിച്ചോടിച്ചില്ല നാട്ടുകാർ, കച്ചവടക്കാർ തന്നെ അടിച്ചോടിക്കുമാര്. എന്തിനാ നിന്ന് കൊടുക്കുന്ന എസ് എഫ് ഐക്കാരൻ എന്ന് ഡി വൈ എഫ് I എന്ന് പറഞ്ഞ് പിണറായി ചുമ്മാ സഹാക്കന്മാർ. ഒന്നാമത് കമ്മ്യൂണിസം തീരുക, ലോകം മുഴുവൻ തീർന്നു, കേരളത്തിൽ ഇന്ത്യയിലും തീർന്നു. ഇനി പിണറായി പിണറായി സമയം വരും. കാരണം ഇത് ഇത് ഫാസിസത്തിന് അപ്പുറത്തുള്ള കമ്മ്യൂണിസം അല്ല. അപ്പൊ ഇത് തീരാതിരിക്കാൻ പറ്റുകയില്ല. അപ്പൊ ഒരു കാരണവശാൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത നിലയായിട്ടുണ്ട്. അതുകൊണ്ട് നിർത്തണം. ഈ പരിപാടി നിർത്താനുള്ള മര്യാദ പിണറായി കാണിക്കണം തന്നെയാണ് എന്റെ അഭിപ്രായം.
ഞാൻ മറ്റൊരു തന്നെ താങ്കൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, അതായത് ഗവർണർ Arif Mohammed Khan ഒരു കടയുടെ മുമ്പിൽ കസേര ഇട്ടിരുന്ന സമരം നടത്തിയത്. ഇപ്പൊ രണ്ട് മണിക്കൂർ ആ കടയിൽ കച്ചവടം നടത്താത്തതുകൊണ്ട് താൻ തന്റെ പോക്കറ്റിൽ നിന്ന് ആയിരം രൂപ എടുത്ത് കടക്കാരന് കൊടുത്തിട്ടാണ് പോയത്.
അതാണ് അങ്ങനെ മാന്യത, മനസ്സിലായോ? ഞാനത് പറയാനില്ല, എല്ലാവരും ജന ലോകം മുഴുവൻ കണ്ടല്ലോ. അതായത് കട രണ്ട് മണിക്കൂർ മുട്ടി ഇരുന്നുകൊണ്ട് ആ കടയിലെ കച്ചവടം മുടങ്ങി. ആ കച്ചവടക്കാരനൊരു മാന്യ, അങ്ങനെ വളരെ മാന്യമായിട്ട് പെരുമാറി എന്ന് മാത്രമല്ല, ആയിരം രൂപ നിർബന്ധിച്ചു കൊടുത്ത് മേടിച്ചു. മേടിക്കല്ലേ പുള്ളി സമ്മതിക്കല്ലോ. വേറെ പറഞ്ഞു, പതിനേഴ് പ്രതിയാ ഇപ്പൊ കേസ്. അങ്ങനെ ആ കച്ചവടക്കാരനെ സാക്ഷിയാണ്. അവള് പറയും മുപ്പത് പേരുണ്ടാവും, മുപ്പത് പേരെ ആദ്യം വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അറിയുന്ന ഇവന്മാരെല്ലാം അങ്ങനെ മൊഴി മേടിച്ചിട്ട് എല്ലാം അറസ്റ്റ് ചെയ്യണ്ടേ? അതല്ലേ എന്റെ മര്യാദ. ഗവർണർക്കുള്ള പ്രത്യേക പ്രൊട്ടക്ഷൻ നിയമമുണ്ട്, ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. ആ ആക്ട് പ്രകാരം കേസെടുത്താൽ ഇപ്പോ ഇതുവരെ എടുത്തില്ല, ഇപ്പോഴാണ് എടുക്കാറായി. ഇത്ര നാറിയ പോലീസുണ്ടോ നമുക്ക്?
ശ്രീ പി സി ജോർജ്, ഒരു കാര്യം ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത താങ്കൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, ഗവർണറിന് സി സി ആർ പി എഫിന്റെ പ്രത്യേക സുരക്ഷ കേന്ദ്ര ആഭ്യന്തരം നൽകിയിരിക്കുകയാണ്.
സ്വാഭാവികമായി ഞാനത് പ്രതീക്ഷിച്ച് അത് സംഭവിക്കുന്നു എന്ന് ആലോചിച്ച്
പുറത്തു വരുന്ന വാർത്ത അതാണിപ്പം. C R P F C R P എഫിന് സി സി ആർ പി എഫിന്റെ ചുമതല ഗവർണറിന് സുരക്ഷ.
മതിയോ? തീർന്നോ? തീർന്നോ? ഒന്നാം കേരള കേരള സർക്കാരിന്റെ പണി തീർന്നോ? കേരള സർക്കാരിന്റെ കടത്ത് ജനങ്ങൾ അപമാനിതരായോ? കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കേന്ദ്ര സേനയെ ഇറക്കേണ്ടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തിനു നമ്മൾ മലയാളികൾ മാന്യന്മാരായി ജീവിക്കും? ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ അപമാന അപമാനിക്കപ്പെട്ടില്ലേ? ഇത് ഈ നാറിയ മുഖ്യമന്ത്രിയെ കൊണ്ടല്ലേ ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്? ഇത് ഡി വൈ എഫ് I അല്ല, ഇത് കൊലപാതക രാഷ്ട്രീയക്കാരാണ്. ഇവന്മാർക്ക് വേണ്ടി നമ്മളെല്ലാം ഈ പാവങ്ങൾ സഹിക്കണം. ഇത് വലിയ ഗതികേടാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് നന്ദി ശ്രീ പി സി ജോർജ്.